ഹായ് ആമി, സുഖമല്ലേ എല്ലാവർക്കും? ഇത് വാമി പെണ്ണിന്റെ സ്വന്തം ഇച്ചായൻ എന്ന് പറഞ്ഞ സ്റ്റോറിയുടെ എട്ടാമത്തെ എപ്പിസോഡാണ്. പിന്നെ കുറച്ച് ലേറ്റായി എന്ന് എനിക്കറിയാം, എല്ലാത്തിനും സോറി. ഞാൻ കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു, അതൊക്കെയാണ്. പിന്നെ ഈ എപ്പിസോഡ് ഞാൻ പെട്ടെന്ന് ചെയ്തതാണ്, കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഇതിൽ വേണ്ടാത്ത സൗണ്ട്സും അത് ഇതൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ പിന്നൊന്നുമില്ല. പിന്നെ എയിം എച്ചെല്ലാം ഞാൻ എഡിറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്, അത് പെട്ടെന്ന് ഇടാൻ നോക്കാം.
എന്നാൽ ശരി അഞ്ജലി, ഞാൻ പോവാം, മോളിപ്പം വരുവേ. ആ എന്നാൽ ശരി, നാളെ കാണാം.
അമ്മ, എന്നാ നമുക്ക് പോയാലോ?
ആ നമുക്ക് പോവാം.
എന്നാ ശരി വാമി, നമുക്ക് നാളെ കാണാം.
വാമി, നീ വേഗം വരുന്നുണ്ടോ? ടൈം പോന്ന്. ആ അമ്മ, ഞാനിപ്പം വരാം.
എൻ്റെ അഞ്ജു, അവള് വരട്ടെ, നീ ഒന്ന് അടങ്ങും.
ഓ ശരി, ഞാനൊന്നും പറയുന്നില്ല.
ആ ഞാൻ വന്നു, എന്നാ പോയാലോ?
ആ ദേവേട്ടാ, എന്നാൽ ദേവേട്ടൻ പോയി കാറ് പാർക്ക് ചെയ്തിട്ട് വാ, ഞങ്ങൾ അകത്തുണ്ടാവും.
ആ എന്നാ ശരി, ഞാൻ കാറ് പാർക്ക് ചെയ്തിട്ട് വരാം, നിങ്ങൾ നടന്നോ.
അച്ഛേ, എന്നാ നമുക്ക് പോയാലോ?
ആ നമുക്ക് പോവാം.
ഡീ, ഞാനൊരു കാര്യം പറയാം. ഡ്രസ്സ് എടുക്കാൻ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ എന്താ ഓരോ കടയിൽ കയറി ഇറങ്ങാനാണ് നിൻ്റെ പ്ലാനെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓരോ കടയിൽ കയറി ഇറങ്ങിയിട്ട് ഇതിഷ്ടമായില്ല അതിഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ.
ഇഷ്ടമാവാത്ത കൊണ്ടല്ല അമ്മേ.
ആ മതി മതി, രണ്ടും വന്ന് കാറിൽ കയറി പോവാ. എടാ ജോണി, നീയോ? എറ്റായി കണ്ടിട്ട്. എടാ ദേവു, നീ സുഖാണോടാ നിനക്ക്? ഞാനിത് ഇവരെ കൂടെ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു. ആടാ സുഖം. എടി ജീനി, നിനക്ക് എന്ത് മാറ്റമല്ലേ?
ഓ ദേവേട്ടാ, കാലമൊക്കെ മാറിയില്ലേ, നീ പറഞ്ഞിട്ടിപ്പം എന്താ?
ആ അതെ, കാലം കുറേയായില്ലേ. പിന്നെന്താ? ആ വേറെപ്പെന്താ? ആ എടാ, ഇതെന്റെ വൈഫ് അഞ്ജലി. ആ നിന്റെ ക്രഷ്. ആ മനസ്സിലായി. ഏയ് അഞ്ജു മിസ് ടീച്ചർ എന്താ ഇവിടെ? നിങ്ങൾക്ക് നേരത്തെ അറിയാമോ? ആ അപ്പപ്പ, ഞാനും വല്യപ്പച്ചനും പറയാറില്ലേ ഒരു അഞ്ജു മിസ്സിനെ കുറിച്ചും മോളെ കുറിച്ചും. ആ ആ മിസ്സാണ് അഞ്ജു മിസ്.
ആണോ? അപ്പച്ചന് നിങ്ങളെക്കുറിച്ച് പറയാനേ ടൈമുള്ളൂ. അല്ല, എവിടെ മോള് കൂടെ വന്നില്ലേ?
ആ മോള് വന്നിട്ടുണ്ട്. ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുവാ?
ആ അതാ മോള് വന്നല്ലോ.
അമ്മേ, ഇതെടുത്താ പോരെ?
കർത്താവേ, പെണ്ണെന്നെയും കൊണ്ടേ പോവും. എന്ത് ഭംഗിയാ.
ആ അത് മതി, നീ അതെടുത്തിട്ട് വാ.
ആ ചെറിച്ചേട്ടായിയോ? ഹായ് ചേട്ടായി, ഇതാരാ? പപ്പി മമ്മിയാണോ?
അതെ മോളെ, ഞങ്ങൾ ചെറിയുടെ പപ്പി മമ്മിയാ.
ഇതാണോ മോള്? മോളെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
എന്നാ ശരിയടാ, പിന്നെ കാണാം നമുക്ക്. ആ ശരി, ഒരു ദിവസം നീ വീട്ടിലേക്കൊക്കെ വാ. ആ വരാം, അപ്പൊ ശരി. മമ്മി, കുറച്ച് വെള്ളം വേണമായിരുന്നു.
ആ ഞാനിപ്പം കൊണ്ടുതരാം.
എടി ജീനി.
എന്ത് ഇച്ചായ?
അല്ല, നമ്മുടെ മോനെപ്പോഴാ വായ്നോട്ടം തുടങ്ങിയേ?
എടാ എന്താ, പതുക്കെ കുടിക്ക് വെള്ളം. അല്ല ഇച്ചായനെന്താ അങ്ങനെ ചോദിച്ചേ?
എന്താ ജൂണേ നിങ്ങൾ സംസാരിക്കുന്നത്? ഓ അത് അത് ഞാൻ എന്റെ കോളേജ് ഫ്രണ്ടിനെ കണ്ടായിരുന്നു, ദേവ്. ആ ദേവാനന്ദല്ലേ? അതെ അപ്പച്ച. പിന്നെ അവൻ്റെ വൈഫാണ് അഞ്ജലി, മോള് വാങ്ങി. ഏത് നമ്മുടെ കോളേജിലത്തെയോ? ആ അവര് തന്നെ.
എന്നാ നിങ്ങൾ സംസാരിക്കും, ഞാൻ ഫുഡൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ.
അല്ല, നീ ചെറിയ വായി നോക്കുന്ന കാര്യം എന്തോ പറയുന്നുണ്ടായിരുന്നല്ലോ, അതെന്താ? അപ്പൊ ഞാൻ പോവാ, എനിക്ക് ഉറക്കം വരുന്നു. ആ ഉറക്കം വരുമല്ലോ, നീ അവിടെ മര്യാദയ്ക്ക് ഇരിക്കാൻ നോക്ക്. അല്ല, എന്ത് കാര്യം നിങ്ങൾ പറയുന്നേ, അതൊന്ന് പറയൂ. ഓ ഞാനിപ്പോ എന്ത് പറയാനാ, അത് അപ്പച്ച വാങ്ങിയോളില്ലേ, അവള് വന്നപ്പോൾ തുടങ്ങിയതാ, അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ആ കൊച്ചു ചോദിച്ചതിന് മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. അത് വല്യപ്പച്ച, ഞാൻ ചുമ്മാതെ, വേറൊന്നുമില്ല. എന്താണ് നിനക്കിനി വാമിനോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടോ, നമുക്ക് സെറ്റാക്കാം. ഏയ് അങ്ങനൊന്നുമില്ല വല്യപ്പച്ച, ഈ പപ്പ ചുമ്മാ എന്തൊക്കെയാ പറയാ. ഞാൻ എന്ത് പറഞ്ഞെന്ന് പറയും, ഞാൻ കണ്ട കാര്യമില്ലേ പറഞ്ഞു. ഓ അതിനിപ്പോ എന്തുവാ, എന്താ വാമിനോട് നിനക്ക് ഇഷ്ടമാണെന്താ, നമുക്കവരോട് സംസാരിക്കാം. വല്യപ്പച്ചനൊന്ന് പോയേ, ചുമ്മാതാ ഈ പപ്പ. ഞാൻ പോവാ, എനിക്ക് ഉറക്കം വരുന്നു, നാളെ ക്ലാസ് ഉണ്ട്. അതെനിക്കറിയാം നാളെ ക്ലാസ് ഉണ്ടെന്ന്, ഞാനും കോളേജിലേക്ക് തന്നെയല്ലേ വരുന്നത്. പോയി കിടന്നോ, ഫുഡ് കഴിച്ചിട്ട് പോയി കിടക്കാൻ നോക്കും. ഓ ശരി, അപ്പോൾ നാളെ കാണാം.